വളരെ പ്രയാസപ്പെടുന്നൊരു ജാവേദിൻ്റെ കഥയാണിത്. അദ്ദേഹം ബിസിനസ് വളരെ കുറവാണ്, അർജൻറ്റായിട്ട് നാട്ടിലേക്ക് വരേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഈ കട ഒന്ന് വിറ്റിട്ട് പോകണം, അതല്ലേ വാടകയ്ക്ക് കൊടുത്തിട്ട് പോകണം. അതിന് എന്താണ് അറബികളോട് പറയേണ്ടത്? ധാരാളം അറബികളെ പരിചയമുണ്ട്. അവസാനം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: അൽ മഹല്ല് ലിൽ ബൈ, കട വിൽപ്പനക്കാണ്. അവസാനം അദ്ദേഹം നടന്നു പോകുമ്പോൾ പല സ്ഥലത്ത് ഈ ബോർഡ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെ, ആ കണ്ട ബോർഡ് ഇത് തന്നെയാണ്, അൽ മഹല്ലു ലിൽ ബൈ. വേറെ ഒരു ബോർഡും കൂടി കാണാം, അൽ മഹല്ല് ലിത്തഖ്ബീൽ. അൽ മഹല്ല് ലിത്തഖ്ബീൽ, അതിൻ്റെ അർത്ഥം ഇത് ഏൽപ്പിച്ചു കൊടുക്കാനുള്ളതാണ് എന്നാണ്. ക്യാഷ് എന്നാലേ ഏൽപ്പിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ തഖ്ബീൽ എന്ന്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു സംഗതി അതിലുണ്ട്, ലിൽ ഇജാർ. ഒന്നുമില്ലെങ്കിൽ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നൊന്ന് മോചനം കിട്ടണം എന്ന ഒരു വല്ലാത്ത അർജൻറ്റ് കേസിൽ നാട്ടിലേക്ക് പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു മൂന്ന് വേർഡാണ് നമുക്കിന്നിവിടെ പഠിക്കാനുള്ളത്. അൽ മഹല്ല് ലിൽ ബൈ, കട വിൽപ്പനക്കാണ്. അത് അവിടെ ബോർഡ് ചെയ്ത് വെക്കാം നമുക്ക്. അതല്ലെങ്കിൽ അൽ മഹല്ല് ലിത്തഖ്ബീൽ, സെയിം മീനിങ് ആണ്. മൂന്നാമത്തെ ഒന്ന് അൽ മഹല്ലു ലിൽ ഇജാർ. ഇതേ പ്രതിസന്ധി വേറെ ഒരാൾ പറഞ്ഞു. അദ്ദേഹത്തിന് നാട്ടിലേക്ക് എക്സിറ്റിന് പോകണം, ഒരു മാർഗവുമില്ല. തൻ്റെ പേരിലുള്ള വണ്ടി അതൊന്നെനിക്ക് വിറ്റു പോകണം. പെട്ടെന്നൊന്നൊരു വണ്ടി വിറ്റു പോകില്ല, സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ. അപ്പോൾ അതിന് അദ്ദേഹം എന്ത് ചെയ്യും സമീപിച്ചപ്പോഴാണ് ഒരു അറബികളുടെ സൈറ്റിൽ അദ്ദേഹം ഒരു ചെറിയൊരു നോട്ടീസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ഇത്രയേ ഉള്ളൂ, അസ്സയ്യാറ ലിൽ ബൈ, അസ്സയ്യാറ ലിൽ ബൈ, ഈ വണ്ടി വിൽപ്പനക്കാണ്, ഈ വാഹനം വിൽപ്പനക്കാണ്. അപ്പോൾ അതിൻ്റെ മോഡലും അതിൻ്റെ കളറും അതിൻ്റെ എല്ലാ വിശേഷണങ്ങളും പറയുന്നതോടുകൂടെ വിൽപ്പന നടക്കും, അദ്ദേഹത്തിന് പോകാൻ പറ്റും. ഇതാണ്. അപ്പോൾ നമുക്ക് വിൽപ്പനക്ക്, വാടകക്ക്, ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് എല്ലാം ഏകദേശം ഒന്ന് തന്നെയാണ്. ഇതിന് ലി എന്ന ക്ക് എന്നതാണ് ഇവിടെ പറയേണ്ടത്. അത് നിങ്ങൾ ഒരു നൗണിനോട് കൂടെ ചേർന്ന് പറയുമ്പോൾ ലിൽ ബൈ എന്ന് പറയുക. ഓക്കെ, ലിൽ ബൈ എന്ന് പറയുക. ഇങ്ങനെ അറബികളെപ്പോലെ സംസാരിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ Arabic യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വെള്ളിയാഴ്ചകളിലുള്ള ക്ലാസ് മറക്കാതെ ജോയിൻ ചെയ്യുക. മഅസ്സലാമ.